തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. തൃശൂർ മുതൽ കാസർകോട് വരെയുള്ള ഏഴ് ജില്ലകളിലായി പോളിംഗ് നാൽപ്പത്തിയഞ്ച് ശതമാനം പിന്നിട്ടു. ജില്ലകളിൽ മലപ്പുറമാണ് മുന്നിൽ. കോർപ്പറേഷനിൽ മുപ്പത്തിയെട്ട് ശതമാനവുമായി കോഴിക്കോടാണ് മുന്നിൽ. പല ബൂത്തുകളിലും ആളുകളുടെ നീണ്ട നിരയാണ്. യെസ്, റിപ്പോർട്ടർമാരിലേക്ക് തത്സമയം തന്നെ വിശദാംശങ്ങൾക്കായി പോവുകയാണ്. കോഴിക്കോട് നിന്ന് ഷബീർ ഒമറും ഒപ്പം തന്നെ സലാം മുഹമ്മദുമാണ് ചേരുന്നത്. മറ്റ് റിപ്പോർട്ടേഴ്സിലേക്കും വരാം. ആദ്യം ഷബീറിലേക്ക് പോകാം. ഷബീർ, അങ്ങനെ മികച്ച പോളിംഗ് കോഴിക്കോടേക്ക് വരികയാണെങ്കിൽ ഗ്രാമീണ മേഖലകളിലടക്കം മികച്ച പോളിംഗ്, രാവിലെ മുതൽ തുടങ്ങിയ പോളിംഗ് ആ ഒരു ഒഴുക്കിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോളിംഗ് ശതമാനവും അത് തന്നെ സൂചിപ്പിക്കുന്നു. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായി തന്നെ പുരോഗമിക്കുന്നു പോളിംഗ്.
ജിൽസി, തീർച്ചയായും മികച്ച പോളിംഗ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആ നിലയ്ക്കാണ് ഇപ്പോൾ പോളിംഗ് തുടങ്ങി ആറു മണിക്കൂർ പിന്നിടുമ്പോൾ ഈ ഒരു മണി സമയത്തിലേക്ക് എത്തുമ്പോൾ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപതിലെ പോളിംഗ് ശതമാനം പരിശോധിക്കുമ്പോൾ എഴുപത്തി ഒമ്പത് ദശാംശം രണ്ട് മൂന്നായിരുന്നു ജില്ലയിലെ ആകെയുള്ള പോളിംഗ് ശതമാനം. കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ എഴുപത് ദശാംശം നാല് ഒമ്പതായിരുന്നു. ഇത്തവണ ഇപ്പോൾ ഒരു മണിയോടടുക്കുമ്പോൾ ഏതാണ്ട് അമ്പത് ശതമാനത്തോടടുത്ത് പോളിംഗ് ശതമാനം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയും അഞ്ച് മണിക്കൂർ വോട്ടെടുപ്പ് നടക്കും. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോഴത്തെ നിലയനുസരിച്ച് ഈ നിലയ്ക്കുള്ള ഒഴുക്ക്, വോട്ടർമാരുടെ ഒഴുക്ക് പോളിംഗ് ബൂത്തുകളിലേക്ക് തുടർന്നാൽ സ്വാഭാവികമായും കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തിന് മുകളിലേക്ക് പോകും എന്നാണ് കണക്കാക്കുന്നത്. പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് വരെയുള്ള കണക്ക് പ്രകാരം നാൽപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് ആറ് ശതമാനമാണ് കോഴിക്കോട് ജില്ലയിലെ ആകെയുള്ള പോളിംഗ് ശതമാനം. ഒപ്പം തന്നെയാണ് കോർപ്പറേഷൻ പരിധിയിലെ പോളിംഗ് ശതമാനവും എടുത്തു പറയേണ്ടതുണ്ട്. മുപ്പത്തിയെട്ട് ശതമാനമായി കോർപ്പറേഷൻ പരിധിയിലെ, കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലെ പോളിംഗ് ശതമാനം എത്തിയിരിക്കുന്നു. അപ്പോൾ രാവിലെ നമ്മൾ പല ബൂത്തുകളിലും പോകുമ്പോൾ രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ടർമാരുടെ നീണ്ട നിര രാവിലെ ഏഴ് മണിയോട് കൂടി തന്നെ കണ്ടിരുന്നു. പലരും ജോലിക്കും മറ്റും പോകാനായിട്ടാണ് രാവിലെ വന്ന് വോട്ട് രേഖപ്പെടുത്തി പോകാൻ എന്ന കണക്കാക്കി വന്നിരുന്നത്. പക്ഷെ ആ ഒഴുക്ക്, ആ തിരക്ക് ഇപ്പോഴും പല ബൂത്തുകളിലും, ഇപ്പോൾ ഒരു മണി സമയമാണ്. ചില ബൂത്തുകളിൽ സ്വാഭാവികമായും എല്ലാ തെരഞ്ഞെടുപ്പിലും നമ്മൾ കാണുന്നതാണ് ഒരു മണി സമയം അല്ലെങ്കിൽ ആ ഉച്ച സമയത്ത് സാധാരണ നിലയ്ക്ക് തിരക്ക് കുറയാറുണ്ട്. ആ നിലയ്ക്കുള്ള തിരക്ക് കുറവ് നഗര കേന്ദ്രീകൃത പോളിംഗ് ബൂത്തുകളിലുണ്ട്. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോഴും വലിയ തിരക്കുണ്ട്. ഇനി നഗരസഭകളിലേക്ക് പോയാൽ ഏഴ് നഗരസഭകളാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. ആ നഗരസഭകളിലും മെച്ചപ്പെട്ട പോളിംഗ് എന്നല്ല, കനത്ത പോളിംഗ് തന്നെ രേഖപ്പെടുത്തുന്നു. ഓരോ നഗരസഭയും പരിശോധിക്കുകയാണെങ്കിൽ കൊയിലാണ്ടി നഗരസഭയിൽ നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് ശതമാനമാണ് പന്ത്രണ്ടര വരെയുള്ള കണക്ക് പ്രകാരമാണ്. അതാണ് നാൽപ്പത്തിയഞ്ച് ശതമാനം ഇപ്പോൾ കണക്കാക്കാം. വടകരയിലും നാൽപ്പത് പിന്നിട്ടിരിക്കുന്നു. നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ഒന്ന് ശതമാനമാണ് വടകരയിലെ പോളിംഗ് ശതമാനം. പയ്യോളിയിലും മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാമനാട്ടുകര രാമനാട്ടുകരയിൽ അമ്പത് ശതമാനം കടന്നിരിക്കുന്നു രാമനാട്ടുകര നഗരസഭയിലെ പോളിംഗ് എന്നുള്ളത് എടുത്തു പറയണം. ഫറോക്ക് നഗരസഭയിൽ മുപ്പത്തിയൊമ്പത് ദശാംശം മൂന്ന് ഒമ്പത് ശതമാനമായി. കൊടുവള്ളിയിലും നാൽപ്പത്തിയഞ്ച് ശതമാനത്തോടടുത്ത് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മുക്കത്ത് നഗരസഭയിലും ഏതാണ്ട് നാൽപ്പത്തി ശതമാനത്തോടടുത്ത് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നഗരസഭയിൽ, കോർപ്പറേഷനിൽ, ജില്ലയിലാകെ മികച്ച പോളിംഗ് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പറഞ്ഞതുപോലെ ഇനി ആറ് മണി വരെ സമയമുണ്ട്, അഞ്ച് മണിക്കൂർ ഇനിയും ബാക്കിയുണ്ട്. ആ സമയത്ത് സ്വാഭാവികമായും കൂടുതൽ ആളുകൾ വരാം. ആ നിലയ്ക്ക് പോളിംഗ് ശതമാനം ഉയരാൻ തന്നെയാണ് സാധ്യതയായി കണക്കാക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മുന്നണികളുമെല്ലാം തന്നെ ഈ പോളിംഗ് ശതമാനം ഉയരുന്നതിൽ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നു, കോഴിക്കോട് ജില്ലയിൽ ആകെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന, നമുക്കറിയാം, കോർപ്പറേഷനിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്, എഴുപത് ഗ്രാമപഞ്ചായത്തിലേക്ക്, പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ഏഴ് നഗരസഭയിലേക്കാണ്. അപ്പോൾ വലിയ പ്രതീക്ഷ യു ഡി എഫും എൽ ഡി എഫും മറ്റ് മുന്നണികളും സ്വതന്ത്രരടക്കം മറ്റ് രാഷ്ട്രീയ പാർട്ടികളടക്കം വലിയ പ്രതീക്ഷ വെക്കുന്നു. ആ നിലയ്ക്ക് പോളിംഗ് ശതമാനവും ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് മികച്ച പ്രതികരണം ഉണ്ടാകുന്നു. ഈ പ്രചാരണം ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണത്തിന്റെ ബാക്കി പത്രമായിട്ടാണ് വോട്ടർമാരുടെ തിരക്ക് അല്ലെങ്കിൽ ഈ നിലയ്ക്ക് പോളിംഗ് ശതമാനം ഉയരുന്നത് കണക്കാക്കുന്നത്. ഒപ്പം തന്നെയാണ് എടുത്തു പറയേണ്ടത് ഇവരുടെ മുന്നണികളുടെയും രാഷ്ട്രീയ പാർട്ടികളെയും സ്ഥാനാർത്ഥികളെയും എല്ലാം തന്നെ പ്രതീക്ഷയും ആ നിലയ്ക്കാണ്.
യെസ്
അപ്പോൾ പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേത് മറികടക്കുമോ അല്ല അതിനോടടുത്ത് ചേർന്ന് നിൽക്കുമോ എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഇതുവരെ ഏതാണ്ട് ആദ്യത്തെ ആറ് മണിക്കൂർ
യെസ് ഷബീർ, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനം കോഴിക്കോട് മറികടക്കുമോ? നഗരകേന്ദ്രീകൃതമായിട്ട് വലിയ ഒരു ആവേശം വോട്ടർമാരിൽ കാണുന്നുണ്ട്. എല്ലാവരും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുന്നത് കണ്ടു. ഇപ്പോൾ ഉച്ച സമയത്ത് മാത്രമാണ് അല്പമെങ്കിലും പോളിംഗ് മന്ദഗതിയിലായിരിക്കുന്നത്. അതൊരു സ്വാഭാവിക പ്രതികരണവുമാണ്. സലാം.